ഞാൻ പഠിപ്പിച്ച കുട്ടി കഞ്ചാവ് കേസിൽ പ്രതിയാന്ന് കേൾക്കാൻ ഒരു അധ്യാപിക ഇഷ്ടപ്പെടത്തില്ല. എന്റെ സ്വന്തം മക്കളാണ് കടലിൽ കുളിക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് അവിടെ വന്ന് ഞങ്ങളെ വിളിച്ചോണ്ട് വന്ന് അടിയും തന്ന് കയറ്റിയ അധ്യാപകനെ ഇപ്പോഴും ചങ്കി സൂക്ഷിക്കുക. കാരണം അങ്ങനെ ഒരാൾ വരാനില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ നാല് പേരുടെ കൂട്ടത്തിൽ പോകുന്ന ഞാനായിരിക്കും. കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അധ്യാപകർ എന്തെങ്കിലും തിരുത്താൻ വരുമ്പോ, നിങ്ങളുടെ അധ്യാപകർ കാണാത്തത് ചിലത് കണ്ടു എന്ന് പറയുമ്പോ അധ്യാപകരുടെ തലേ കയറാൻ ചെല്ലരുത്. കാരണം ഇവിടുത്തെ അധ്യാപകർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മക്കളാവർ. ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ എൻ്റെ മകളുടെ PTA-ക്ക് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ ഞാനാ പോകുന്നത്. നിങ്ങൾ കയ്യൊന്നും അടിക്കത്തില്ല, എനിക്കറിയാം. ഇതിന് നാണം കെട്ട കയ്യടി എന്ന് പറയും, കൊതിച്ചു മേടിച്ചത്. ഒരുത്തരെയും പ്രോത്സാഹിപ്പിക്കത്തില്ല നമ്മൾ. അങ്ങനെ എൻ്റെ ചെലവിയാവും വളരണ്ട. ഇങ്ങനെയൊക്കെ ചെയ്യരുത്. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. അവരുടെ കുറ്റങ്ങൾ നമ്മൾ മുഴപ്പിച്ച് പറയാൻ ഏറ്റവും കൂടുതൽ ശ്രമം എടുത്തിരിക്കുന്നത്. അവരുടെ നല്ലത് പുരമുകളിച്ച് വിളിച്ച് പറയാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഇത് തന്നെയാണ് തലമുറയ്ക്ക് സംഭവിക്കുന്നത്. ഇത് കേട്ട് വളർന്ന മക്കൾ നാളെ ഭാര്യയാവും പുകഴ്ത്തത്തില്ല, ഭർത്താവിനെ പുകഴ്ത്തത്തില്ല, അത് വേണ്ടെന്ന് വെക്കും. മനസ്സിലായോ? ഇതെല്ലാം വീട്ടിൽ നിന്ന് ആരംഭിക്കുന്നത്. വീട്ടിൽ നിന്ന് അത് ആരംഭിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാതൃകകളുണ്ടാക്കും. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പിള്ളേരല്ല യഥാർത്ഥ നമ്മുടെ പിള്ളേർ. നമ്മൾ വിചാരിക്കുന്ന കുട്ടികളെ അല്ല എൻ്റെ നിങ്ങളുടെയും അടക്കം. അപ്പോൾ കഴിഞ്ഞ PTA-ന് ചെന്നപ്പോൾ എന്നെ വെച്ച് ആ ടീച്ചർ വേറൊരു അമ്മയോട് പറയുക, ഈ മനുഷ്യനെ നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഈ മനുഷ്യനോട് വരേണ്ട കാര്യമുണ്ടോ? തൊട്ടപ്പുറത്ത് ഭാര്യ പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് ഒരു ചുവട് വെച്ചാൽ ഈ ഹൈസ്കൂളിലേക്ക്, ഹയർ സെക്കൻഡറിയില്ല, ഒരു ചുവട് വെച്ചാൽ ഹൈസ്കൂളിൽ വന്ന് പ്രോഗ്രസ് കാർഡ് ഒപ്പിട്ടിട്ട് പോവാം. ഞാൻ എന്തിനാ ചെല്ലുന്നത്? കാരണം എൻ്റെ മകൾ എനിക്ക് പ്രിയങ്കരിയാണെന്ന് തെളിയിക്കാൻ കിട്ടുന്ന അവസരമാണ്. എൻ്റെ മകൾ എനിക്ക് എല്ലാത്തിനേക്കാൾ പ്രിയങ്കരാണ്, എനിക്ക് ക്ലാസ്സിനേക്കാൾ എന്തിനേക്കാളും പ്രിയങ്കരാണെന്ന് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല അവസരം. ആ അവസരം കിട്ടിയിരിക്കുന്നത് ഇവിടെ മൂന്നാല് പേർക്കായിരുന്നു. ഒന്ന് ബൈജു സാറിനും ചന്ദ്രൻ സാറിനും. ഇവർക്കാണ് ഇന്ന് ഇത് കിട്ടിയിരിക്കുന്നത്. കാരണം അച്ഛനും അമ്മയും കൂടെ വന്നിരിക്കുന്നു. ഇത് ഞാൻ പറയുമ്പോൾ ഭർത്താവ് ചിലപ്പോൾ കള്ളുകൂടിയനായി നടക്കുന്നവരുണ്ടാവും, എന്ത് പറഞ്ഞാലും അനുസരിക്കാത്തവരുണ്ടാവും, ചിലപ്പോൾ നമ്മൾ വിട്ടുപോയവരുണ്ടാവും. അവരെ ഒന്നും ഞാൻ ഉൾപ്പെടുത്തത്തില്ല കേട്ടോ. എനിക്ക് വേണ്ടി എൻ്റെ അപ്പൻ ഇന്ന് വരെ സ്കൂളിൻ്റെ വരാന്ത കയറിയിട്ടില്ല. ഞാൻ പഠിച്ച കാലഘട്ടത്തിൽ 5 ദിവസം ഞാൻ ക്ലാസ്സിന് വെളിയിൽ നിന്നിട്ടുണ്ട്, കടലിൽ കുളിക്കാൻ പോയ കുറ്റത്തിന്. ക്ലാസ് കട്ട് ചെയ്ത് വെള്ളിയാഴ്ച കടലിൽ കുളിക്കാൻ പോയി. കഷ്ടകാലത്തിന് ഞാൻ പോയെന്ന് തന്നെ പിടിച്ച്. അന്ന് ഞാൻ ആദ്യമായിട്ട് കൂട്ടുകാരന്മാരോടെ പോയതാ കടലിൽ കുളിക്കാൻ, മോഹിപ്പിച്ച അവന്മാർ കൊണ്ടുപോയതാ. അന്ന് തന്നെ ഈ സാറ് വന്ന് പിടിച്ച്. സാറ് പിടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. കേന്ദ്രം വരാതെ, പുള്ളി കേന്ദ്രത്തിന്റെ ആളാ നരേന്ദ്രമോദി, കേന്ദ്രം വരാതെ പുള്ളി കേട്ടത്തില്ല. ടി ജോസഫ് സാറെന്ന് പറയും.
എനിക്കാണെ പുള്ളിയെ ഒറ്റക്ക് കിട്ടി ഞാൻ കത്തിക്കൂത്തിയേനെ. ഇന്നത്തെ പിള്ളേരുടെ ധൈര്യം അന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു കൊലപാതകിയായേനെ ഉറപ്പാ. കാരണം എങ്ങനെയാണ് നടത്തിക്കൊണ്ട് വന്നതെന്നറിയോ? കടപ്പുറത്ത് വെച്ച് ആകെ ഈ പിന്നെ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അകത്തൊന്നും കാണത്തില്ല, നിക്കറും ഒരു വെള്ള ഷർട്ടും ഉള്ളത്, കറുപ്പും വെളുപ്പും. ഇത് രണ്ടും അണ്ണനെടുത്ത് കൈ പിടിച്ചിരിക്കുക. ഞങ്ങൾ കടലിൽ ആദവും ഹവ്വയില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നഗ്നരായി കടലിൽ കുളിച്ചോണ്ടിരിക്കുമ്പോഴാ നിക്കർ ഉടുപ്പും എടുത്തു വെച്ചിട്ട് 500-ാം വിളിക്കുന്ന കേറിവാടാ മക്കളെ. സാറിന്റെ മുന്നിൽ ഈ വേഷത്തിൽ വരുന്നതിന്റെ ഒരു പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വന്ന ഉടനെ തല്ലത്തില്ലടാ മക്കളെ, പുള്ളിയുടെ ഡയലോഗാ, തല്ലത്തില്ലടാ. അപ്പൊ ധൈര്യമായിട്ട് കേറി വന്ന്. അപ്പോ അടിയനാ സാറ്, പക്ഷെ തല്ലത്തില്ലെന്ന് പറഞ്ഞ് വിശ്വസിച്ചു. കാരണം സാറിനറിയാം തല്ലു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കടലിലേക്ക് പോകും, പിന്നെ സാറ് പ്രതിയാവും. നിക്കർ ഇടാൻ തന്നു, ഒരു ദയവ് കാണിച്ചു. കാരണം സാറിന് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. നിക്കർ ഇടാൻ തന്ന്, ഇടാൻ തന്നിട്ടുണ്ടല്ലോ, പുറകെ വടിവാള് വെച്ചിരിക്കുന്ന നിനക്ക് വടി പുറകെ ചെടി വെച്ചിരിക്കുക, പാന്റിനകത്തൂടെ കയറ്റി വെച്ചിരിക്കുക. എടുത്തിട്ട് മുട്ടിന് താഴത്തിട്ട് രണ്ടടി, നല്ല തകർപ്പനടി. എന്നിട്ടുണ്ടല്ലോ ഈ സ്ഫടികം സിനിമയിൽ മോഹൻലാൽ നടത്തിക്കൊണ്ടുവരുന്ന കണക്ക് 1 കിലോമീറ്റർ ഞങ്ങളെ കടപ്പുറത്തു നിന്ന് ലിയോ 13 സ്കൂൾ വരെ നടത്തി. പഹയൻ, ദുഷ്ടൻ, വഞ്ചകൻ. ആ പോൾ സാറെ ക്ഷമിക്കണേ, അധ്യാപകനെ അങ്ങനെയൊന്നും വിളിച്ചുകൂടാ. പരമദുഷ്ടനല്ലേ, ഇങ്ങനെ കടുങ്ക ചെയ്യുക. ഷർട്ടിടാതെ ഞങ്ങളെ 4 പേരെയും കൂടെ നടത്തിക്കൊണ്ട് സ്കൂൾ വരെ വന്ന്. എന്നാ ആ ശിക്ഷ പോരെ, മറ്റേ ശിക്ഷ വേണ. ഏതാ? അച്ഛനെ വിളിച്ചോണ്ട് വരിക. ഒരു കാരണവശാലും മക്കൾക്ക് വേണ്ടിയാണേലും സ്കൂളിൽ പോകത്തില്ല. നിങ്ങളുടെ കുറച്ചുപേരൊക്കെ കാണത്തില്ല അങ്ങനെ. നീ മകനല്ല ആരാന്ന് പറഞ്ഞാലും സ്കൂളിൽ വരവില്ല. പ്രിയപ്പെട്ടവര്, 4-5 ദിവസം ഞാൻ സ്കൂൾ വരാൻ നിൽക്കുക. കഠിന ഹൃദയനാ, കേറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ദുഷ്ടനെന്ന് വിളിച്ചത് ധൈര്യമായിട്ട്. അങ്ങനെ 5-ാമത്തെ ദിവസം ഞാൻ കരഞ്ഞു പറഞ്ഞു സാറിൻ്റെ അടുത്ത്, സാറേ എൻ്റെ അപ്പം സ്കൂളിലൊന്നും പോയിട്ടില്ല, എൻ്റെ അപ്പം വരത്തില്ല. ഞാൻ ഒരു മയത്തിലൊക്കെ ഒരുവിധം പറഞ്ഞു നോക്കി, വരത്തില്ല. ഞാൻ സാറിനൊരു വാക്ക് തരാം, കരഞ്ഞോണ്ടാ പറയുന്നത്, ഞാൻ സാറിനൊരു വാക്ക് തരാം, എൻ്റെ ജന്മത്തിൽ ഞാൻ ഇനി കടപ്പുറത്ത് പോകത്തില്ല, എൻ്റെ ഈ ജന്മത്തിൽ ഞാൻ കടലിൽ പോകത്തില്ല സാർ, എന്നെ വിശ്വസിച്ച് കേറ്റ് സാറേ എന്ന് പറഞ്ഞ് ആ പറച്ചിൽ സാറ് വീണുപോയി. സാർ എന്നെ സഹതാപത്തോടെ കയറ്റിയിരുത്തി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേണേ ചോദിച്ചു നോക്ക്, ദേ CAB ചോദിച്ചാലും മതി, എൻ്റെ ഭാര്യനൊക്കെ അറിയാമല്ലോ. 22 വർഷമായിട്ട് വൈഫുമായിട്ട് പോലും കടപ്പുറത്ത് പോയിട്ടില്ല.
സാറിന് കൊടുത്ത വാക്കാ. ചില വാക്കുകളൊന്നും തെറ്റിക്കാനാവില്ല. കാരണം എന്താണെന്നറിയോ? ഞങ്ങളെ പിടിച്ച് രണ്ടാമത്തെ മാസം ആലപ്പുഴ SDB സ്കൂളിലെ 4 കുട്ടികൾ കടലിൽ കുളിക്കാൻ പോയി, 2 പേര് മുങ്ങി മരിച്ചു. അന്ന് ഞാൻ ഈ ദുഷ്ടനെന്ന് വിളിച്ച പേര് ഞാൻ പിൻവലിച്ചു. ടി ജോസഫ് സാറിനെ എൻ്റെ ചങ്കിൽ സൂക്ഷിക്കുന്ന 5 അധ്യാപകരിൽ ഒരാളാക്കി ഞാൻ മാറ്റി.